സോഷ്യൽ മീഡിയയിൽ കാണുന്ന അതിഭീകരമായിട്ടുള്ള ഹൈപ്പ് കണ്ടിട്ട് ഈ dies irae എന്ന് പറഞ്ഞ പടം കാണാൻ പോകാത്തായിരിക്കും നല്ലത്. കാരണം ഒടുക്കത്തെ എക്സ്പെക്ടേഷൻ വെച്ചിട്ട് നിങ്ങൾ ഈ പടത്തിന് കയറിയിട്ടുണ്ടെങ്കിലേ ചിലപ്പം ഫുൾഫിൽ ആവാണ്ട് ഇറങ്ങി വരുന്ന ഫീൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ പടത്തിന് ഹൈപ്പ് കൊടുക്കുന്ന പ്രധാന ഘടകം എന്ന് പറയുന്നത് ഒന്ന് രാഹുൽ സദാശിവനാണ്. അതായത് ഭ്രമയുഗം എന്ന് പറയുന്ന ഒരു കിടുക്കാച്ചി സാധനം നമ്മളെ മുന്നിലോട്ട് വെച്ച് തന്നിട്ട് പുള്ളിയുടെ അടുത്ത ഒരു ഉദ്യമമാണ് ഈ പറയുന്ന dies irae എന്ന് പറയുന്നത്. പിന്നെ അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് Pranav Mohanlal ആണ്. അതായത് പുള്ളി ഇതുവരെ ചെയ്യാത്ത തരത്തിലുള്ള ക്യാരക്ടറാണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത് എന്നുള്ളത് ട്രെയിലറും ടീസറും കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളത്. പിന്നെ അടുത്ത ഘടകം എന്ന് പറയുന്നത് ലാലേട്ടനാണ്. അതായത് DP മാറ്റിയ കഥയൊക്കെ നമുക്കറിയാലോ. DP മാറ്റി എല്ലാവരും അതേ DP അതേ കളർ ടോണിൽ DP വെച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ലാലേട്ടൻ ഇതിനകത്തുണ്ടോ എന്നുള്ളൊരു കൈൻഡ് ഓഫ് സാധനം. അപ്പോൾ ഇതെല്ലാം ഈ ഒരു പടത്തിന് ഹൈപ്പ് കൂട്ടുന്നതാണ്. ഈ പടം ഒരു പ്രേതപ്പടമാണ്. അത് നമുക്കറിയാം. രാഹുൽ സദാശിവന്റെ ഒരു ജോൺറാണ് ഈ പറയുന്ന സൂപ്പർ നാച്ചുറൽ എലമെന്റ് ഉള്ള പടങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ഗണത്തിൽ വിടുന്ന ഒരു സിനിമ തന്നെയാണ് dies irae എന്ന് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് പേടിപ്പിക്കുന്നതിന് പകരം നമ്മൾ ഞെട്ടിക്കുകയാണ് സത്യത്തിൽ ഈ ഒരു പടം ചെയ്യുന്നത് എന്നുള്ളതാണ്. ആ കാര്യത്തിൽ ഈ പടം ടോപ്പ് നോച്ചാണ്. അതായത് നമ്മൾ ചില സ്ഥലങ്ങളിലേക്കൊക്കെ വരുന്ന സമയത്ത് സത്യത്തിൽ നമ്മൾ ഞെട്ടിപ്പോകും, നന്നായിട്ട് ഞെട്ടിപ്പോകും എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ആ ഒരു സ്പെസിഫിക് പോയിന്റ് നമ്മളെടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് ക്രിസ്റ്റോ സേവിയർ ആണ്. സത്യത്തിൽ ഈ പടത്തിനെ ഇലവേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് അങ്ങേരാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം പുള്ളി ചില സ്ഥലത്ത് വെച്ചിട്ടുള്ള സ്കോർ ആൻഡ് സൗണ്ട് എഫക്റ്റ് ഇതാണ് ഈ പടത്തിനെ നിലനിർത്തുന്ന ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത്. നമുക്കറിയാം ഹൊറർ സിനിമകളെല്ലാം ഇപ്പൊ ഹൊറർ സിനിമകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഇപ്പം കോഞ്ചറിങ് ഒക്കെ ആണെങ്കിൽ കൂടെ സൗണ്ട് ടപ്പേ എന്നുള്ള സൗണ്ട് ഇട്ട് തന്നിട്ടൊക്കെ നമ്മളങ്ങനെ ക്യൂരിയോസിറ്റിയിൽ നമ്മളങ്ങനെ ഞെട്ടിക്കുന്ന കൈൻഡ് ഓഫ് സാധനങ്ങളായിട്ട് തരാം. ഏകദേശം അതേ കൈൻഡ് ഓഫ് സാധനങ്ങൾ ഈ പടത്തിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. ടിപ്പിക്കൽ ഒരു പ്രേതപ്പടമല്ലത്. അതായത് ഇപ്പോൾ വൈറ്റ് സാരി എടുത്തിട്ട് വരുന്ന പ്രേതമൊന്നും ഇപ്പോൾ എവിടെയില്ല, അത് നമുക്കറിയാലോ. പക്ഷെ എന്നിരുന്നാലും പ്രേതത്തിനെ കാണിക്കുക, പ്രേതത്തിന്റെ ഭീകരമായിട്ടുള്ള രൂപം കണ്ട് പേടിക്കുക എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ടല്ലോ, അത് പക്ഷെ ഇതിനകത്തില്ല. പകരം ഒരു പ്രസൻസ്, അതായത് ഒരു സൂപ്പർ നാച്ചുറൽ എലമെന്റിന്റെ ഒരു പ്രസൻസ് നമ്മൾക്ക് ഫീൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ആ ഒരു സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള എലമെന്റ്, അല്ലെങ്കിൽ ഈ പ്രേതം ആത്മാവ് എന്ന് പറയുന്നത് ഒരാളെ ഉപദ്രവിക്കുകയും അയാളെ ആക്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സ്ട്രഗിള്, അല്ലെങ്കിൽ നമുക്ക് കാണാൻ കേൾക്കാനോ നമുക്ക് ടച്ച് ചെയ്യാനോ പറ്റാത്ത ഒരു എലമെന്റ് നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന ആ ഒരു സ്ട്രഗിൾ ഉണ്ടല്ലോ, അതൊക്കെയാണ് ഈ ഒരു സിനിമയുടെ രസം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് പേടിപ്പിക്കുകയല്ല ചെയ്യുന്നത്, കുറച്ചൊക്കെ ഞെട്ടിക്കുന്ന ഒരു കൈൻഡ് ഓഫ് സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു പോയിന്റിലേക്ക് വരുന്ന സമയത്താണ് നമ്മൾ Pranav Mohanlalിന്റെ ഒരു പെർഫോമൻസിനെ കുറിച്ച് പറയേണ്ടത്. പുള്ളി ഇതിൽ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, അതെന്തായാലും എടുത്തു പറയണം.
ഈ സിനിമയുടെ കഥ എന്ന് പറയുന്നത് അത്ര ഭീകരമായിട്ടുള്ളൊരു കഥയൊന്നുമല്ല, വളരെ നോർമലായിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ നമ്മൾ ഭൂതകാലമൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു സാധാ ഒരു ടിപ്പിക്കൽ ഒരു പ്രേതപ്പടം പോലെ തന്നെ തോന്നിക്കുന്ന അല്ലെങ്കിൽ അത്തരം ഹൊറർ കണ്ടന്റ് ഉള്ള ഒരു സിനിമ തന്നെയാണ് ഇതിനകത്ത്. പക്ഷേ ഇതിനകത്ത് ഇതിനെ കുറച്ചും കൂടെ ഒന്ന് ഇലവേറ്റ് ചെയ്യുന്ന വേറൊരു ഒരു ഘടകം എന്ന് പറയുന്നത് പ്രണവ് മോഹൻലാലിന്റെ ആക്ടിങ് തന്നെയാണെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ തിയേറ്ററിലേക്ക് സാധാരണ ഈ പടം കാണാൻ പോവുക എങ്ങനെയായിരിക്കും? നമ്മൾ ഈ പറയുന്ന ട്രെയിലർ കണ്ടിട്ടുണ്ട്, ടീസർ കണ്ടിട്ടുണ്ട്, ഈ സാധനങ്ങളെല്ലാം കണ്ടിട്ട് നമ്മൾ വേറെന്തോ കിടുക്കൻ കിടിലൻ കിടുക്കാച്ച് സാധനം എന്നുള്ള ലെവലിലാണ് പോവുക. പക്ഷേ അവിടെയുള്ളൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ട്രെയിലറിൽ കാണുന്ന പോലത്തെ കലാപരിപാടികൾ സത്യത്തിൽ ഇതിനകത്ത് ലിമിറ്റഡ് ആണ്. അതായത് ഒരു പ്രസൻസ് കൊണ്ട് നമ്മൾ ഇത് ഫീൽ ചെയ്യിപ്പിക്കുന്നതിലുപരിയായിട്ട് ഇതിനകത്ത് എക്സ്ട്രാ ഒരു കൈൻഡ് ഓഫ് സാധനം ഇതിനകത്ത് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അതായത് പ്രേതം ഇത് ഇപ്പൊ വരും, ഇപ്പൊ വരും, അല്ലെങ്കിൽ ഇത് ഇപ്പൊ സംഭവിച്ചു, ഇപ്പൊ ഓക്കെ ഒരു സാധനം ഉണ്ടായി, ഇനി അടുത്തത്, അങ്ങനെ അങ്ങനെ പോകുന്നില്ല. നമ്മളങ്ങനെ അങ്ങനെ തോന്നിക്കും. പക്ഷെ അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും നമ്മൾ ആ കണ്ടതിൽ നിന്നും കുറച്ചും കൂടെ അപ്പുറത്തേക്ക് എന്തെങ്കിലും സാധനം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതോട്ടില്ല എന്നുള്ളൊരു സാധനമാണ്. അപ്പോൾ അത് നമ്മൾ വേണമെങ്കിൽ രണ്ട് വിധത്തിൽ പറയാം. ഇതിനെ കുറച്ചും കൂടെ സബ്റ്റിലായിട്ട് കുറച്ചും കൂടെ ഒരു നാച്ചുറലി ഇതിനെ ഡീൽ ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാൽ നമുക്ക് വേറൊരു അഭിപ്രായത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കിങ്ങനെ ഓക്കെ എക്സ്ട്രാ എന്തോ ഒരു സാധനം ഉണ്ട് എന്നുള്ളത് നമ്മളെ കൊണ്ട് ഇങ്ങനെ തോന്നിപ്പിച്ചിട്ട് നമുക്കൊന്നും തരാണ്ട് നമ്മളിങ്ങനെ ഫുൾഫിൽ ആവാണ്ടിരിക്കുന്ന ഒരു അവസ്ഥയും ഈ ഒരു പടത്തിനുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ രണ്ട് രീതിയിൽ സത്യത്തിൽ വേണമെങ്കിൽ ഇതിനെ റീഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത് മലയാളി ഓഡിയൻസിന് കൊടുക്കുന്ന കുറച്ചും കൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള അപ്രോച്ച് ഈ പടം പിടിച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറയുന്നത് ഈ പടം തുടങ്ങുന്ന സമയത്ത് തന്നെ എഴുതി കാണിക്കുന്നത് ചില യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു സിനിമ എന്നുള്ളതാണ്. അപ്പൊ യഥാർത്ഥ സംഭവത്തിൽ അവർ പ്രേതത്തിനൊന്നും കണ്ടിട്ടുണ്ടാവില്ല. പ്രേതത്തിനെ കണ്ട ആൾക്കാരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. പ്രസൻസ് ഫീൽ ചെയ്യുക എന്നുള്ളൊരു സാധനമാണ്. അത് കുറേയൊക്കെ സൈക്കോളജിക്കലും ആണ്. പക്ഷെ എന്നിരുന്നാലും ഒരു പ്രസൻസ് ഫീൽ ചെയ്യുക എന്നുള്ളതാണ്. ആ പ്രസൻസ് ഫീൽ ചെയ്യുന്ന സാധനം തന്നെയാണ് ഇതിനകത്തുള്ളത് എന്നുള്ളത്. അപ്പൊ കോഞ്ചറിങ്ങിലും ഏകദേശം അതേപോലെ തന്നെ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾക്കോ അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വലിനോ ഒരു കൈൻഡ് ഓഫ് പ്രസൻസ് ഫീൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ആ പ്രസൻസ് തന്നെയാണ് ഇതിനകത്തും ഉള്ളത് എന്നുള്ളതാണ്. അല്ലാതെ നമ്മളൊരു ടിപ്പിക്കൽ പ്രേതപ്പടം കാണുന്ന പോലത്തെ ഒരു കൈൻഡ് ഓഫ് സാധനങ്ങൾ ഇതിനകത്തില്ല. പക്ഷെ പ്രശ്നം എന്ന് പറയുന്നത് ഈ ഹൈപ്പാണ്. ഈ പടത്തിന് നല്ല ഹൈപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ തിയേറ്ററിലേക്ക് പോകുന്ന സമയത്ത് എന്തൊക്കെയോ ഭയങ്കര സാധനങ്ങൾ എക്സ്പെക്ട് ചെയ്ത് പോകും. പക്ഷെ അങ്ങനെ ഇതിനകത്തില്ല. കുറച്ച് സബ്റ്റിലായിട്ട് ഈ പടം ഈ സാധനം ഇങ്ങനെ കഥകളിങ്ങനെ പറഞ്ഞു പോവാന്നുള്ളതാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ നേരത്തെ പറഞ്ഞൊരു പോയിന്റ് തന്നെയാണ് വീണ്ടും പറയാനുള്ളത്. ഈ പടത്തിന്റെ സത്യത്തിൽ രക്ഷിച്ചെടുക്കുന്നത് ക്രിസ്റ്റോ സേവിയർ ആണ്. പക്ഷെ പുള്ളി തന്നെ ഇതിന് മുന്നേ പല പ്രേതപടങ്ങളിലും കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരം കൈൻഡ് ഓഫ് സീനുകൾ വരുന്ന സിനിമകളിൽ കണ്ടിട്ടുള്ള അതേ മ്യൂസിക്കുകൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പുള്ളി ഇത് പ്ലേസ് ചെയ്തേക്കുന്ന രീതി അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ പുള്ളിയുടെ സ്കോർ ചെയ്തേക്കുന്ന രീതി അത് കുറച്ച് എക്സെപ്ഷണൽ സാധനമാണെന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. കാരണം മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള സിനിമകളിൽ ഇങ്ങനൊരു സ്കോറിങ് പിടിച്ചിട്ടുള്ള സിനിമ എൻ്റെ ഓർമ്മയിൽ ഇല്ല എന്നുള്ളതാണ്. കാരണം ചില സമയത്ത് ഇങ്ങനെ പെടപ്പിച്ച് അങ്ങനെ അങ്ങനെ പെടപ്പിച്ച് ഇങ്ങനെ അടിച്ച് മിന്നി പോകുന്ന ചില പടങ്ങളാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ ഇങ്ങനത്തെ പ്രേത സീന് വരുന്ന സമയത്തൊക്കെ ഇങ്ങനെ ടപ്പേന്നുള്ള ഭയങ്കര സ്പോണ്ടേനിയസ് ആയിട്ട് ഇങ്ങനെ പെട്ടെന്നൊക്കെയുള്ള കൈൻഡ് ഓഫ് സൗണ്ട് എഫക്റ്റുകൾ ഇട്ടിട്ട് നമ്മൾ പേടിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് ചില സ്ഥലങ്ങളിലൊക്കെ കംപ്ലീറ്റ് സൈലൻസ് പിടിച്ചിട്ടുണ്ട്. ചില സ്ഥലത്ത് ചെറിയ ഒരു സിംഗിൾ സൗണ്ടുകൾ മാത്രമാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. എന്നാൽ ഇതിനകത്ത് ചില ഏരിയകളിലേക്ക് വരുന്ന സമയത്ത് നല്ല പെടപ്പിച്ചിട്ടുള്ള സാധനങ്ങൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വല്ലാത്ത ഫീലാണ് നമുക്ക് ആ സൗണ്ട് കേൾക്കുന്ന സമയത്ത് എന്നുള്ളതാണ്. അപ്പോൾ സൗണ്ടാണ് സത്യത്തിൽ ഈ സിനിമയിൽ പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന ഒരു പ്രധാന ഘടകമായിട്ട് എനിക്ക് തോന്നിയത് എന്നുള്ളതാണ്. പിന്നെ ഇതിന് എഡിറ്റിംഗ് എന്ന് പറയുന്നത് പെർഫെക്റ്റ് എഡിറ്റിംഗ് ആണ് ഈ പടം. കാരണം നമുക്കിങ്ങനെ കട്ട് പോകുന്നത് നമുക്ക് ഫീൽ ചെയ്യൂല ഈ പടത്തിനകത്ത്. നമുക്കിങ്ങനെ ഭയങ്കര സ്മൂത്തായിട്ട് പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. അതിന് വേറെ റീസൺ എന്ന് പറയുന്നത് എഗെയിൻ സൗണ്ട് തന്നെയാണ്. കാരണം ജമ്പ് വരുന്ന സ്ഥലത്ത് ടപ്പേ എന്ന് പറഞ്ഞ് പോകുന്ന സ്ഥലത്തൊക്കെ നല്ല എഫക്റ്റ് ഇട്ടിട്ട് അതിനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ വീണ്ടും എഫക്റ്റിനെ കുറിച്ച് പറയുന്ന സമയത്ത് എഫക്റ്റ് ഉണ്ടല്ലോ, നമ്മൾ ഈ സറൗണ്ട് സിസ്റ്റത്തിൽ ഇരുന്ന് ഈ പടം കാണുന്ന സമയത്ത് എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട് ഈ ഒരു പടത്തിന്. അത് വേറെ റേഞ്ചിലുള്ള ഒരു ഇമ്പാക്റ്റ് ആണെന്നുള്ളതാണ്. അപ്പൊ ഇനിയിപ്പോ സ്ക്രീനിൽ നമുക്ക് അത്രയും ഇമ്പാക്റ്റ് തോന്നാത്ത ഒരു വിഷ്വലോ അല്ലെങ്കിൽ ഒരു കൈൻഡ് ഓഫ് സാധനമായിരിക്കും വരുന്നത്. പക്ഷേ ആ എഫക്റ്റ് ആ പർട്ടിക്കുലർ പ്ലേസിൽ പ്ലേസ് ചെയ്തുകൊണ്ട് തന്നെ, ആ ഒരു സ്പേസിൽ പ്ലേസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കത് ഭയങ്കരമായിട്ട് ഇമ്പാക്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കും എന്നുള്ളത്. അപ്പോൾ സൗണ്ട് ഇതിനകത്ത് ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇതിന് സൗണ്ട് ഡിസൈനിങ് ആണെന്നുണ്ടെങ്കിലും സൗണ്ട് എഫക്റ്റ് ആണെന്നുണ്ടെങ്കിലും സൗണ്ട് എഫക്റ്റിൻ്റെ എഡിറ്റിംഗ് ആണെന്നുണ്ടെങ്കിലും എല്ലാം ഇതിനകത്ത് കൊള്ളാം എന്നുള്ളതാണ്. മാത്രമല്ല ക്യാമറയും ഇതിനകത്ത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ജലാൽ പുള്ളിയാണ് ഇതിൻ്റെ ക്യാമറ ചെയ്തേക്കുന്നത്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. രസമായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ ഭയങ്കര രസമുള്ള സീനിക്കായിട്ടുള്ള സാധനങ്ങൾ ഇതിനകത്ത് ചെയ്തു എന്നുള്ളതല്ല. അതിനകത്തൊരു വീടുണ്ട്. ആ വീട് അതായത് വളരെ പോഷായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണെന്നുള്ളത് നമുക്ക് ഈ പടം കണ്ടാൽ തന്നെ അറിയാം. പുള്ളിയുടെ ഒരു ക്യാരക്ടർ എന്താണ്, പുള്ളി എങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്, എങ്ങനെയാണ് ലൈഫിനെ കാണുന്നത് എന്നുള്ളതൊക്കെ ഈ പടത്തിനകത്ത് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട് സത്യത്തിൽ ഡയറക്ടർ, അല്ലെങ്കിൽ ഈ കഥ എഴുതിയിട്ടുള്ള കഥാകൃത്ത്. അപ്പോൾ അങ്ങനെ സ്പൂൺ ഫീഡ് ചെയ്യാണ്ട് നമുക്ക് ഈ പറയുന്ന ക്യാരക്ടറിന്റെ സോഷ്യൽ എക്കണോമിക്കൽ ആയിട്ടുള്ള കണ്ടീഷൻസിനെ റിഫ്ലക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മേജർ റോൾ എടുക്കുന്നത് ക്യാമറ തന്നെയാണ്. ക്യാമറ ചില ഫ്രെയിമുകൾ ഒപ്പിയെടുക്കുന്ന സമയത്ത് ആണ് നമുക്കത് മനസ്സിലാവുന്നത് എന്നുള്ളതാണ്. അതിനകത്തും ആ ഒരു പോയിന്റിലേക്ക് വരുന്ന സമയത്തും ഈ പടം ടോപ്പ് നോച്ച് ആണെന്നുള്ളത്, എങ്ങനെ ജീവിക്കുന്ന മനുഷ്യനാണ് അയാൾ എന്നുള്ളത് കൃത്യമായിട്ട് ഇല്ലുസ്ട്രേറ്റ് ചെയ്ത് തരുന്നുണ്ട് ഈ ഒരു പടം എന്നുള്ളതാണ്. പക്ഷേ എഗെയിൻ വീണ്ടും പറയാണ്, ഈ ഭയങ്കര എക്സ്പെക്ടേഷൻ വെച്ചിട്ട് ഭയങ്കര ഒരു ഹൈപ്പോട് കൂടെ നിങ്ങൾ ഈ പടം കാണാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല സമയത്തും ഇത് ഫുൾഫിൽ ആവാണ്ട് നിങ്ങൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു ഫീല് ഉണ്ടായിരിക്കും. ഹോണസ്റ്റ്ലി എനിക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായി ഒരു പടം കണ്ടപ്പോൾ. എനിക്ക് ഒരു സാധാ ഒരു പടം കണ്ടു, സാധാ ഒരു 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 എന്താ പറയുക, ഒരു ഹൊറർ സിനിമ കണ്ടിറങ്ങിയ ഒരു ഫീൽ തന്നെയായിരുന്നു. ഞാൻ rahul sadasivan എന്ന് പറയുന്ന ഭ്രമയുഗത്തിന്റെ ഡയറക്ടറുടെ അടുത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ എൻ്റെ ഒരു എക്സ്പെക്ടേഷനെ അത്രയും അങ്ങനെ മീറ്റ് ആവാത്തൊരു പടം കണ്ട പോലെയായിരുന്നു എനിക്ക് ഒരു പടം ഫീൽ ചെയ്തതെന്നുള്ളതാണ്. പേടിപ്പിക്കുന്നതിനേക്കാൾ ഉപരി നമ്മളെ ഞെട്ടിക്കുന്ന ഒരു പടമാണ് നമ്മുടെ dies irae എന്ന് പറയുന്ന പടം.